ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്, ശിവപ്രസാദിനും സിസ തോമസിനും വീണ്ടും താൽക്കാലിക വി സിമാരുടെ ചുമതല നൽകി ഗവർണർ. ഇരുവരും ഇന്ന് ചുമതലയേൽക്കും. ശിവപ്രസാദ് സാങ്കേതിക സർവകലാശാലയിലെയും സിസ തോമസ് ഡിജിറ്റൽ സർവകലാശാലയിലെയും വി സിമാരായി ചുമതലയേറ്റെടുക്കും. ആറുമാസത്തേക്കാണ് നിയമനം. ഗോപാൽ ശീലാസനൽ നമുക്കൊപ്പം. ഗോപാൽ ശീലാസനൽ, ഉത്തരവ് രാജ്ഭവൻ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ഈ താൽക്കാലിക നിയമനത്തിൽ സർക്കാരിന്റെ നിലപാടെന്താണ്?
Sujaya, അധികാര വടംവലികൾക്കിടെ ഇപ്പോൾ സാങ്കേതിക സർവകലാശാലയിലും ഡിജിറ്റൽ സർവകലാശാലയിലും വി സി നിയമനം നടത്തിയിരിക്കുകയാണ് ചാൻസലർ കൂടിയായ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. നേരത്തെ ഹൈക്കോടതി വിധി വഴി പുറത്തു പോകേണ്ടി വന്ന കെ ശിവപ്രസാദിനും സിസ തോമസിനുമാണ് ഇപ്പോൾ വീണ്ടും താൽക്കാലിക വി സിമാരായി തന്നെ രണ്ട് സർവകലാശാലകളിലും ചുമതല നൽകിയിരിക്കുന്നത്. കെ ശിവപ്രസാദ് സാങ്കേതിക സർവകലാശാലയിലും സിസ തോമസ് ഡിജിറ്റൽ സർവകലാശാലയിലും താൽക്കാലിക വി സിയായി തുടരും. അടുത്ത ആറു മാസത്തേക്കാണ് ഇപ്പോൾ താൽക്കാലിക വി സിയായി ഇരുവർക്കും നിയമനം നൽകിയിരിക്കുന്നത്. സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനം പുറത്തിറക്കിയത് എന്നതാണ് ഇപ്പോൾ രാജ്ഭവനിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന വിവരം. നേരത്തെ സർക്കാർ രണ്ട് പാനലുകൾ രണ്ട് സർവകലാശാലകളിലേക്കും താൽക്കാലിക വി സിമാരെ നിയമിക്കുന്നതിന് വേണ്ടി ഗവർണർക്ക് കൈമാറിയിരുന്നു. ആ രണ്ട് പാനലുകളും അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ സ്വന്തം നിലയ്ക്ക് Vice chancellor നിയമനം രാജ്ഭവൻ നടത്തിയിരിക്കുന്നത്. സുപ്രീം കോടതി വിധിയിൽ രണ്ട് കൂട്ടരും, അതായത് തങ്ങൾക്ക് അനുകൂലമാണ് എന്ന് ചാൻസലറും മറുവശത്ത് സർക്കാരും വാദിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു നീക്കം രാജ്ഭവന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. നിലവിൽ സ്ഥിരം വി സി നിയമനത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് താൽക്കാലികമായി മാത്രം വി സിമാരെ വെച്ച് മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ രാജ്ഭവൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇരുവർക്കും ചുമതല നൽകി അടുത്ത ആറു മാസത്തിനുള്ളിൽ സ്ഥിരം വി സി നിയമനം വേഗത്തിൽ സെർച്ച് കമ്മിറ്റി അടക്കം രൂപീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ രാജ്ഭവൻ ആലോചിക്കുന്നു. മറുവശത്ത് തങ്ങൾ നൽകിയ പാനൽ അവഗണിച്ചതിൽ സർക്കാരിന് കടുത്ത അമർഷമുണ്ട്. കാരണം സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്നത് ആ സ്റ്റാറ്റ്യൂട്ട് പ്രകാരം സർവകലാശാല നിയമം എന്താണോ അത് പ്രകാരം നിയമനം നടത്തണം എന്നതാണ്. ആ അങ്ങനെയല്ല നിയമനം നടത്തിയിരിക്കുന്നത് എന്ന ആ ഒരു വിലയിരുത്തലാണ്, പ്രാഥമിക വിലയിരുത്തലാണ് ഇപ്പോൾ സർക്കാർ ഉള്ളത്. എന്നാൽ മറുവശത്ത് സുപ്രീം കോടതി ഒരു പരാമർശം നടത്തിയിരുന്നു. അതായത് നിലവിൽ വേണമെങ്കിൽ മുൻപ് വി സിമാരായിരുന്നവർക്ക് തുടരാനുള്ള അനുമതി നൽകാം എന്ന ഒരു പരാമർശം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ആ പരാമർശത്തിന്റെ ബലത്തിലാണ് ഇപ്പോൾ ഗവർണർ കൂടി, ക്ഷമിക്കണം, ചാൻസലർ കൂടിയായ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ രാജ്ഭവനിൽ നിന്നും ഇപ്പോൾ ഇത്തരത്തിൽ രണ്ടുപേർക്കും ചുമതല കൈമാറിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. കെ ശിവപ്രസാദ് സാങ്കേതിക സർവകലാശാലയിലെത്തി ചുമതല ഏറ്റിട്ടുണ്ട്. മറുവശത്ത് അപ്പുറത്ത് സിസ തോമസും ഡിജിറ്റൽ സർവകലാശാലയിലേക്ക് എത്തിയിട്ടുണ്ട്. സർക്കാരിന്റെ ഏറ്റവും വലിയ നിയമ പോരാട്ടം, ദീർഘനാൾ നീണ്ട നിയമ പോരാട്ടം നടത്തിയ രണ്ടുപേർക്ക് വീണ്ടും നിയമനം നൽകുമ്പോൾ അത് സർക്കാരിന്
പോരാട്ടത്തിന് ശേഷം എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ കാണുകയല്ലേ ഗോപാൽ ശിലാസനൽ? സുപ്രീം കോടതി നിർദ്ദേശമനുസരിച്ച്, ഉത്തരവനുസരിച്ച് സർക്കാരിന്റെ പാനൽ, ആ പാനൽ എവിടെ?
ആ പാനൽ ഇപ്പോഴും രാജ്ഭവനിൽ തന്നെ ഇരിപ്പുണ്ട്.
ശ്യാം ദേവരാജ് ഉണ്ട്. ശ്യാം ദേവരാജ്, താൽക്കാലിക വി സി നിയമനമാണെങ്കിലും അതിൽ കൃത്യമായി സർക്കാരിന്റെ പാനൽ ഉണ്ടാകേണ്ടതുണ്ട്. ആ പാനലിൽ നിന്നുള്ള നിയമനത്തിന് പകരം നേരത്തെ ആരെയാണോ ഗവർണർ നിയമിച്ചത് അവർക്ക് റിപ്പീറ്റ് അടിച്ചു കൊടുക്കുകയാണ്.
അങ്ങനെ തന്നെയാണ് ഇത്. ഗവർണർ എന്താണോ ചെയ്യുന്നത് അത് നിയമത്തിന് വിരുദ്ധമായ കാര്യമാണ്. കാരണം സുപ്രീം കോടതിയുടെ ഇന്നലെ പുറത്തു വന്ന ഇന്നലെ വൈകിട്ടോടെ പുറത്തു വന്ന ഉത്തരവിൽ അടക്കം വ്യക്തമാക്കുന്നത് ഈ സാങ്കേതിക സർവകലാശാലയുടെ നിയമത്തിന്റെ സെക്ഷൻ പതിമൂന്ന് ഏഴ് അനുസരിച്ചും ഡിജിറ്റൽ സർവകലാശാല നിയമത്തിന്റെ പതിനൊന്ന് പത്ത് വകുപ്പ് അനുസരിച്ചും സർക്കാർ നൽകുന്ന പാനലിൽ നിന്ന് വേണം താൽക്കാലിക വി സിമാരുടെ നിയമനം നടത്താനെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. ആദ്യം ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച്, പിന്നീട് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച്, ഗവർണർ നൽകിയ അപ്പീലിൽ ഇന്നലെ പുറത്തിറങ്ങിയ ഇടക്കാല ഉത്തരവിൽ സുപ്രീം കോടതിയും വ്യക്തമാക്കുന്നത് നിയമാനുസൃതം വേണം. അതായത് സാങ്കേതിക സർവകലാശാലയുടെയും ഡിജിറ്റൽ സർവകലാശാലയുടെയും സ്റ്റാറ്റ്യൂട്ട് അനുസരിച്ച്, നിയമം അനുസരിച്ച് നിയമനം നടത്തണം, താൽക്കാലിക വി സിമാരുടെ നിയമനം നടത്തണമെന്നാണ്. അത് സർക്കാർ പാനലിൽ നിന്ന് നടത്തണം എന്നാണ് ഈ നിയമം വകുപ്പ് പറയുന്നത്. അതിന് വിരുദ്ധമായാണ് സർക്കാർ നൽകിയ പാനലിന് പുറത്ത് ഗവർണർ ഇപ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരം ഈ രണ്ട് നിയമനങ്ങൾ നടത്തിയിരിക്കുന്നത്. ഡിജിറ്റൽ സർവകലാശാല വി സി ആയി സിസ തോമസിനും സാങ്കേതിക സർവകലാശാല വി സി ആയി ഡോക്ടർ എ ശിവപ്രസാദിനും വീണ്ടും നിയമനം നിയമനം നൽകിയിരിക്കുന്നു. താൽക്കാലിക വി സിമാരുടെ നിയമന കാലയളവ് ആറ് മാസത്തേക്കാണ്. അടുത്ത ആറ് മാസത്തേക്ക് കൂടിയാണ് അവർക്ക് രണ്ടുപേർക്കും നിയമനം നടത്തിയിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ വിധിയെ ഈ രീതിയിൽ ഗവർണർ ഗവർണറുടെ താല്പര്യത്തിനനുസരിച്ച് വ്യാഖ്യാനിച്ചാണ് ഇന്ന് പുതിയ നിയമനമെന്നത് വ്യക്തമാണ്. അത് എന്താണോ ഹൈക്കോടതിയും സുപ്രീം കോടതിയും പറഞ്ഞത് അതിന് വിരുദ്ധവുമാണ്. കാരണം ഡിജിറ്റൽ സർവകലാശാലയിലെ പതിമൂന്ന് ഏഴ് വകുപ്പനുസരിച്ച് സർക്കാർ നൽകുന്ന പാനലിൽ നിന്ന് തന്നെ നിയമനം നടത്തണമെന്നാണ് ഹൈക്കോടതിയുടെ വിധി. സുപ്രീം കോടതി ഇന്നലെ അത് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. നിയമാനുസൃതം വേണം നടത്താൻ. നിങ്ങൾക്ക് അതുവരെ താൽക്കാലികം, അതായത് ഈ രണ്ടുപേർക്കും പുനർനിയമനം നൽകുന്നതിൽ അല്ലെങ്കിൽ അവരെ വീണ്ടും വി സിമാരായി നിയമിക്കുന്നതിൽ തെറ്റില്ല.
അതായത് ഉത്തരവ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നതിന്റെ സമയം കൂടി നമുക്ക് നോക്കേണ്ടതുണ്ട്.
പക്ഷേ അത് സർക്കാർ
കാരണം ശ്യാം ദേവരാജ്, ഈ സർവകലാശാലകളിലെ താൽക്കാലിക Vice chancellor നിയമനം സർക്കാർ പാനലിൽ നിന്നാകണം എന്നുള്ള ഹൈക്കോടതി വിധി ശരിവെച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി ഉത്തരവ് വരുന്നതിന് മുൻപ് ഈ ഉത്തരവ് തിടുക്കപ്പെട്ടിറക്കാൻ ശ്രമിച്ചതാണോ? കാരണം ഗവർണർ നൽകിയ അപ്പീലിൽ സുപ്രീം കോടതി ഇറക്കിയ നിർദ്ദേശം അത് ബുധനാഴ്ചയാണ് വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ നിർദ്ദേശം വന്നതിന് ശേഷം സർക്കാർ പാനൽ തള്ളുകയാണെങ്കിൽ അത് ഗുരുതരമായ കൃത്യവിലോപമാകില്ലേ ഗവർണറുടെ ഭാഗത്തു നിന്ന്?
അങ്ങനെയാണ്. കാരണം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധി വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ സർക്കാർ സർക്കാരിന്റെ പാനൽ രണ്ട് സർവകലാശാലകളിലേക്കുമുള്ള താൽക്കാലിക വി സിമാരുടെ പാനൽ നൽകിയിരുന്നു. ആ പാനലിന് വിരുദ്ധമായാണ് വീണ്ടും ഗവർണർ ഈ രീതിയിൽ ആ പാനലിന് പുറത്തു നിന്ന് നിയമനം നടത്തിയിരിക്കുന്നത് എന്ന കാര്യം വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഡിജിറ്റൽ സർവകലാശാല വി സിയുടെ നിയമനവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രത്യേകിച്ചും അന്ന് സിസ തോമസിനെയാണ് നിയമിച്ചത്. സർക്കാർ നൽകിയ പാനലിന് പുറത്തു നിന്നാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരിക്കെ ചാൻസലർ സ്ഥാനത്തിരുന്ന് ഈ നിയമനം സിസ തോമസിന്റെ നിയമനം നടത്തിയത്. അത് ചോദ്യം ചെയ്ത് അന്ന് സർക്കാർ ഹൈക്കോടതിയിൽ വരികയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പറഞ്ഞ വിധി സർക്കാർ നൽകുന്ന പാനലിൽ നിന്ന് തന്നെ നിയമനം നടത്തണമെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സിസ തോമസിന്റെ കേസിലെ വിധി. അങ്ങനെയാണ്. അതിന് വിരുദ്ധമായ രീതിയിലാണ് പിന്നീട് സർക്കാർ ഈ ഡിജിറ്റൽ സർവകലാശാലയിലേക്കും സാങ്കേതിക സർവകലാശാലയിലേക്കും
അപ്പോൾ അതിനനുസരിച്ച് നമുക്കിപ്പോൾ വ്യക്തമാകുന്ന കാര്യം, ഞാൻ ശ്യാം തുടരുക, ഞാൻ ഒരിക്കൽ കൂടി ഗോപാലിലേക്ക് പോവുകയാണ്. ഗോപാൽ ഷീല സനൽ, സാങ്കേതിക സർവകലാശാല നിയമത്തിലെ ചട്ടം പതിമൂന്ന് ഏഴ് ഇപ്പോൾ ശ്യാം ദേവരാജ് ചൂണ്ടിക്കാട്ടിയതാണ്. ഡിജിറ്റൽ സർവകലാശാല നിയമം പതിനൊന്ന് ബാർ പത്ത്, ഇതനുസരിച്ച് താൽക്കാലിക വി സിമാരെ നിയമിക്കൂ. ഇതാണ് സുപ്രീം കോടതി ബുധനാഴ്ച പ്രസ്താവിച്ച വിധിയിൽ പറയുന്നത്. ആ വിധി പകർപ്പ് ഇന്നലെ വൈകിട്ടോടുകൂടി പുറത്തു വന്നിട്ടുമുണ്ട്. പുതിയ വി സിമാരെ നിയമിക്കുന്നതിന് ഗവർണർ പ്രത്യേക വിജ്ഞാപനം ഈ ഉത്തരവനുസരിച്ച് പുറപ്പെടുവിക്കേണ്ടതുണ്ട്. ഇവിടെ വിജ്ഞാപനങ്ങൾ എന്തെങ്കിലും പുറത്തു വന്നിരുന്നോ? ഒരു വിജ്ഞാപനവുമില്ലാതെ നേരത്തെ ആരെയാണോ നിയമിച്ചത് അവരെ താൽക്കാലിക വി സിമാരാക്കിക്കൊണ്ടുള്ള ഉത്തരവാണോ ഇപ്പോൾ രാജ്ഭവനിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുന്നത്?
അതേ സുജയ, സുപ്രീം കോടതി വിധിയെ തന്റേതായ വ്യാഖ്യാനങ്ങൾക്കനുസരിച്ച് ആ രാജ്ഭവൻ ഇപ്പോൾ നിയമനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപ്രകാരം നേരത്തെ നൽകിയ പാനൽ സാങ്കേതിക സർവകലാശാലയിലേക്ക് മൂന്ന് പേരുടെ പാനലും അതിനോടൊപ്പം തന്നെ ഡിജിറ്റൽ സർവകലാശാലയിലേക്ക് മൂന്ന് പേരുടെ പാനലും സർക്കാർ നൽകിയിരുന്നു. ആ രണ്ട് പാനലുകളും പൂർണ്ണമായും അവഗണിച്ച് പകരം നേരത്തെ ആർക്കൊക്കെയാണോ ചുമതല നൽകിയിരുന്നത് ആ ചുമതല നൽകിയിരുന്ന രണ്ടുപേരെ നിയമിച്ചുകൊണ്ടൊരു വിജ്ഞാപനം മാത്രം പുറത്തിറക്കിയിരിക്കുന്നു. അടുത്ത ആറു മാസത്തേക്ക്, അതായത് സുപ്രീം കോടതി വിധിയിൽ ആറു മാസത്തേക്ക് മാത്രമേ താൽക്കാലിക വി സി നിയമനം പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നു മുതൽ അടുത്ത ആറു മാസത്തേക്ക് ഇരുവരും താൽക്കാലിക വി സിമാരായി സർവകലാശാലയിൽ തുടരും എന്ന് മാത്രമാണ് ഈ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. ആ ഉത്തരവ് പ്രകാരം ഇന്ന് ഉത്തരവ് ഇറങ്ങുമെന്ന അറിയിപ്പ് ഇരുവർക്ക് ലഭിച്ചതിനാൽ തന്നെ രാവിലെ തന്നെ രണ്ട് വി സിമാരും സർവകലാശാലകളിലേക്ക് എത്തിയിരുന്നു. ഈ ഉത്തരവ് പുറത്തിറങ്ങിയ അടുത്ത നിമിഷം രണ്ടുപേരും ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്. ഇരുവരും ഇപ്പോൾ സർവകലാശാലയിലുമുണ്ട്. അപ്പോഴും സുപ്രീം കോടതി വിധിയിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമായ പതിമൂന്ന് ഏഴ് നേരത്തെ ശ്യാം ദേവരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ പതിമൂന്ന് ഏഴ് പ്രകാരം ഈ വി സിമാരെ നിയമിക്കേണ്ടത് സർക്കാർ നൽകുന്ന പാനലിൽ നിന്നാണ്. സർവകലാശാല ചട്ടപ്രകാരം സർക്കാർ നൽകുന്ന പാനലിൽ നിന്നാണ്. ആ പാനലിൽ നിന്ന് നിയമിച്ചില്ല എന്ന് മാത്രമല്ല, ഈ ഉത്തരവ്.
ഇതങ്ങനെയാണെങ്കിൽ പ്രകോപനം തന്നെയാണ്. സർക്കാർ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തത്? ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ പ്രതികരണം വളരെ പ്രധാനപ്പെട്ടതാണ് ഈ വിഷയത്തിൽ. ശ്യാം ദേവരാജ് ലീഗൽ കറസ്പോണ്ടന്റ് നമുക്കൊപ്പം തുടരുന്നുണ്ട്. ശ്യാം ദേവരാജ്, നേരത്തെ ഗവർണർ നിയമിച്ച രണ്ട് വി സിമാരെയും കെ ടി യുവിലായാലും ഡിജിറ്റലിലായാലും രണ്ടിടത്തും തുടരാൻ കഴിയില്ല എന്നതായിരുന്നു ഹൈക്കോടതി വിധി. ഇപ്പോൾ താൽക്കാലിക വി സിമാരെ നിയമിക്കുന്നതിനായി കൊടുത്ത സർക്കാർ പാനലിൽ ആരൊക്കെയാണുള്ളത്? അവരുടെ പേര് വെട്ടിയത് എന്തുകൊണ്ടാണ്?
ആ സർക്കാർ നൽകിയ പാനൽ സംബന്ധിച്ച വിവരങ്ങൾ നമുക്ക് തൽക്കാലം ലഭ്യമല്ല. പക്ഷേ ആ നേരത്തെ അതായത് ഹൈക്കോടതി വിധിക്ക് തൊട്ടു പിന്നാലെ തന്നെ സർക്കാർ ഇത് സംബന്ധിച്ച പാനൽ ഗവർണർക്ക് നൽകിയിരുന്നു.
പാനലുണ്ടോ?
ആ പാനലിൽ നിന്നാണ് നിയമനം നടത്തുകയും ചെയ്യേണ്ടത്. കാരണം ഹൈക്കോടതിയുടെ വിധി, ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിലെ വിധി സുപ്രീം കോടതി ഇന്നലെ ശരിവെച്ചിരുന്നു. അതിന്റെ നിരീക്ഷണങ്ങൾ പ്രത്യേകിച്ചും സർവകലാശാലകളിൽ ഒരു രീതിയിലും ഭരണ സംവിധാ സ്തംഭനം ഉണ്ടാകാൻ പാടില്ല എന്ന കാര്യമാണ് ഹൈക്കോടതി അതിന്റെ ഉത്തരവിൽ തന്നെ വ്യക്തമാക്കിയിരുന്നത്. ആ ഉത്തരവ് വന്നതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ സർക്കാർ സർക്കാരിന്റെ പുതിയ പാനൽ, മൂന്നംഗ പാനൽ ഗവർണർക്ക് നൽകിയിരുന്നു. അതിൽ നിന്ന് ഒരാളെ ഗവർണർക്ക് നിയമിക്കാം, പക്ഷെ അതിന് പുറത്ത് നിന്ന് ഒരാളെ നിയമിക്കാൻ ഗവർണർക്ക് അധികാരമില്ല.
ഞാൻ ചോദിക്കാൻ കാര്യം, ഈ രണ്ടുപേരുടെയും പേര് സർക്കാർ കൊടുത്ത പാനലിൽ ഉണ്ടായിരുന്നോ? മൂന്ന് പേരുടെ പാനലല്ലേ സർക്കാർ കൊടുക്കേണ്ടത്? ഈ രണ്ടുപേരുടെയും പേര് ആ സർക്കാർ കൊടുത്ത പാനലിൽ ഉണ്ടായിരുന്നു.
ഈ രണ്ടുപേരുടെയും, അതായത് ഡിജിറ്റൽ സർവകലാശാല വി സി സ്ഥാനത്തേക്ക് സിസ തോമസിന്റെയും സാങ്കേതിക സർവകലാശാല വി സി സ്ഥാനത്തേക്ക് ഡോക്ടർ എ ഡോക്ടർ എ ശിവപ്രസാദിന്റെയും പേര് ആ പാനലിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റ് മൂന്ന് പേരുകളുടെ പേരുകളാണ് സർക്കാർ നൽകിയിരുന്നത്. പക്ഷേ ആ പാനലിന് പുറത്തു നിന്നാണ് ഗവർണർ ഈ രീതിയിൽ നിയമനം നടത്തുന്നത്. ആ പാനലിൽ പേര്
അങ്ങനെയാണെങ്കിൽ താൽക്കാലിക വി സി നിയമനത്തിൽ സർക്കാർ കൊടുത്ത പാനലിൽ നിന്ന് നിയമനം നടത്തണമെന്ന ഹൈക്കോടതി ഉത്തരവിന്റെ നഗ്നമായ ലംഘനമാണ്. അപ്പീലുമായി പോയ സുപ്രീം കോടതിയും താൽക്കാലിക വി സിമാരുടെ നിയമനത്തിൽ ഹൈക്കോടതി ഉത്തരവ് ശരിവെച്ചുകൊണ്ടുള്ള വിധി പ്രസ്താവം ബുധനാഴ്ച നടത്തിയതിനു ശേഷമുള്ള ഈ നിയമനം അപ്പോൾ എങ്ങനെയാണ് നിലനിൽക്കുക നിയമപരമായി? ശ്യാം ദേവരാജ്.
സർക്കാർ ഇക്കാര്യം അടിയന്തരമായി തന്നെ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമോ എന്നാണ് നമ്മൾ നോക്ക് നോക്കേണ്ടത്. കാരണം സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായത് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ തന്നെ മുതിർന്ന അഭിഭാഷകൻ ജയദീപ് ഗുപ്തയാണ്. ജയദീപ് ഗുപ്ത ഒരുപക്ഷെ ഇന്നോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ അടുത്ത ദിവസമോ ഇക്കാര്യം തിങ്കളാഴ്ചയോ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. സുപ്രീം കോടതി ഇന്നലെ പുറത്തിറക്കിയ ഇടക്കാല ഉത്തരവിൽ മിനിഞ്ഞാന്ന് തുറന്ന കോടതിയിൽ പറഞ്ഞ ഉത്തരവും അനുസരിച്ച് അതത് താൽക്കാലിക വി സി നിയമനം അതത് സർവകലാശാല സ്റ്റാറ്റ്യൂട്ട് അനുസരിച്ച് വേണമെന്നാണ്. അതിനനുസരിച്ച് വിജ്ഞാപനം പുറത്തിറക്കാമെന്നാണ്.
ഓക്കെ ശ്യാം ദേവരാജ്, ആ നിയമ പോരാട്ടം എങ്ങനെയാണെന്ന് നമുക്ക് നിരീക്ഷിക്കാം. ഗോപാൽ ശീല സനൽ നമുക്കൊപ്പം വീണ്ടും. ഗോപാൽ ശീല സനൽ, രണ്ട് വി സിമാരും ഇപ്പോൾ ചുമതലയേറ്റിരിക്കുകയാണ്. അതായത് ഗവർണർ നടത്തിയ നിയമനം അത് ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അനക്കമൊന്നുമില്ലേ ഗോപാൽ?
ആ സുജയ, അത് തന്നെയാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനമായി സൂചിപ്പിക്കാനുള്ളത്. ഇനി സർക്കാർ എന്തു ചെയ്യുമെന്ന് നേരത്തെ സുജയ സൂചിപ്പിച്ച കാര്യം, രണ്ട് പാനലുകൾ, ആ രണ്ട് പാനലുകൾ അവഗണിച്ചു എന്നത് വസ്തുതയാണ്. ആ പാനലുകൾ ഉൾപ്പെട്ടിരുന്നത് സാങ്കേതിക സർവകലാശാലയിലെ മുൻ രജിസ്ട്രാറായിട്ടുള്ള ഡോക്ടർ പ്രവീൺ, അതിനോടൊപ്പം തന്നെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ ജോയിന്റ് ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ ജയപ്രകാശ് എന്നിവർ ഉൾപ്പെടെ മൂന്ന് പേരടങ്ങുന്ന പാനൽ സാങ്കേതിക സർവകലാശാലയിലേക്കും ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് മുൻ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ എം കെ ജയരാജ്, അതിനോടൊപ്പം തന്നെ കെ പി സുധീർ, അദ്ദേഹം മുതിർന്ന സീനിയർ പ്രൊഫസറാണ്. അതിനോടൊപ്പം തന്നെ സാങ്കേതിക സർവകലാശാലയിൽ നിന്ന് നേരത്തെ വി സി ആയിരുന്ന ഡോക്ടർ എം എസ് രാജശ്രീ, ഇങ്ങനെ ആറു പേരുടെ രണ്ട് പാനലുകൾ ആണ് സാങ്കേതിക സർവകലാശാലയിലേക്കും ഡിജിറ്റൽ സർവകലാശാലയിലേക്കും സർക്കാർ നൽകിയത്. ആ പാനലുകളെ അവഗണിച്ചുവെന്ന് മാത്രമല്ല, ഈ പാനലുമായി യാതൊരു ബന്ധവുമില്ലാത്ത നേരത്തെ സർക്കാരുമായി കടുത്ത പോര് തുടർന്നിരുന്ന സിസ തോമസ്, സർക്കാരിന് ഏറ്റവും വെറുക്കപ്പെട്ട, സർക്കാർ പല ഘട്ടങ്ങളിലും രാഷ്ട്രീയമായും അല്ലാതെയും നേരിട്ടും അല്ലാതെയും പോര് നടത്തിയ രണ്ട് വൈസ് ചാൻസലർമാരിൽ ഒരാളായിരുന്നു സിസ തോമസിനെ. അത് പ്രകോപിപ്പിക്കുവാൻ വേണ്ടി തന്നെയാണ് ഈ നിയമനം എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഡോക്ടർ കെ ശിവപ്രസാദ് സാങ്കേതിക സർവകലാശാലയിൽ ചുമതലയേറ്റ അന്നു മുതൽ അയാൾ അദ്ദേഹം പുറത്തേക്ക് പോകുന്ന അന്നുവരെയും സാങ്കേതിക സർവകലാശാലയിൽ ഇടത് അധ്യാപക സംഘടനകളുടെയും വിദ്യാർത്ഥി സംഘടനകളുടെയും പ്രതിഷേധമുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ഒരു കാര്യം സൂചിപ്പിക്കേണ്ടതായിട്ടുണ്ട്. പതിമൂന്ന് ഏഴ് പ്രകാരം അതിൽ ഒരു ക്ലോസ് കൂടി പറയുന്നുണ്ട്. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലയിൽ നിയമനം നടത്തുമ്പോൾ അത് ഏതെങ്കിലും സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരായി ഇരിക്കുന്ന വ്യക്തികളായിരിക്കണം എന്ന ഒരു കാര്യം കൂടി പതിമൂന്ന് ഏഴ് എന്ന സർവകലാശാല സ്റ്റാറ്റ്യൂട്ടിൽ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ സർവകലാശാല നൽകിയ പാനലിൽ ആരും തന്നെ ഇപ്പോൾ വൈസ് ചാൻസലർമാരായി ഇരിക്കുന്ന ആൾക്കാരല്ല. അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ അത് പറഞ്ഞ് ചാൻസലർക്ക്
ഓക്കെ, ശിവപ്രസാദിന്റെയും സിസ തോമസിന്റെയും വി സി നിയമനം, അതിൽ സർക്കാരിന്റെ അടുത്ത നീക്കമെന്ത്? രണ്ടുപേരും ഇപ്പോൾ സർവകലാശാലകളിലെത്തി ചുമതല ഏറ്റെടുത്ത സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്.